ഓം നമഃ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ അറുപത്തി ഒൻപത് എഴുപത് ശ്ലോകങ്ങൾ നമുക്ക് അധ്യയനം ചെയ്യാം. അറുപത്തി ഒൻപതാമത്തെ ശ്ലോകം. ജഡത പശുത കളങ്കിത കുടിലചരത്വം ച നാസ്തി മയി ദേവ അസ്തി യതി രാജമൗലേ ഭവദാഭരണസ്യ നാസ്മി കിം പാത്രം. പദച്ഛേദത്തിലോട്ട് പോയാൽ രണ്ടാം പദത്തിൽ നാസ്തി നാ അധികം അസ്തി, നാലാം പദത്തിൽ നാസ്മി നാ അധികം അസ്മി, ഇത്ര മാത്രമേ ഉള്ളൂ. അന്വയത്തിലൂടെ കടക്കാം. ദേവ ജഡതാ പശുത കളങ്കിത കുടിലചരത്വം ച മയി നാസ്തി യതി അസ്തി രാജമൗലേ അഹം ഭവദാഭരണസ്യ പാത്രം കിം ന അസ്മി. ദേവ അല്ലയോ ദേവ, ജഡത ജാഡ്യഭാവം, പശുത പശുത്വം മൃഗത്വം, കളങ്കിത കാലുഷ്യമാണ്, കുടിലചരത്വം കുടിലഗതി, ച മയി നാസ്തി ഇവയൊന്നും എന്നിലില്ല തന്നെ. യതി അസ്തി ഉണ്ടായിരുന്നുവെങ്കിൽ, ഇവയിൽ ഏതെങ്കിലും ഒന്നിന് ഞാൻ ഉടമയായിരുന്നുവെങ്കിൽ, രാജമൗലയെ ചന്ദ്രശേഖര, രാജാ ചന്ദ്രനാണ്, ചന്ദ്രനെ മൗലിയിൽ ശിരസിൽ ധരിക്കുന്നവനാണ് രാജമൗലി ശിവൻ. അഹം ഞാൻ, ഭവദാഭരണസ്യ ഭവാന്റെ ആഭരണമായി തീരുന്നതിന് പാത്രം കിം ന അസ്മി പാത്രമാകാതെ ഇരിക്കുമോ? ആശയം ഇങ്ങനെയാണ്. ദ്യോതമാനായ ഏകദേവ, ജാഡ്യം മൃഗത്വം കാലുഷ്യം കുടിലഗതി ഈ പറയുന്ന ദോഷങ്ങളൊന്നും എന്നിലില്ല തന്നെ. അല്ലയോ ചന്ദ്രശേഖര, ഇതിലേതെങ്കിലും ഒന്ന് എന്നിലുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അങ്ങയുടെ ആഭരണമായി തീരുമായിരുന്നില്ലേ എന്നാണ് അവിടെ ഒരു ഭക്തന്റെ അപേക്ഷയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വൃത്തം വൈതാളിയം എന്ന് പറയുന്നൊരു വ്യത്യസ്തമായ വൃത്തമാണ്. നമുക്ക് ചൊല്ലാം. ജഡതാ പശുതാ കളങ്കിത കുടിലചരത്വം ച നാസ്തി മയി ദേവ അസ്തി യതി രാജമൗലേ ഭവദാഭരണസ്യ നാസ്മി കിം പാത്രം. നാരായണീയത്തിലേക്ക് ഗീതി എന്ന് പറയുന്ന വൃത്തമുണ്ട്. അതിനോട് വളരെ സാദൃശ്യമുള്ളൊരു വൃത്തമാണ് വൈതാളിയം. ഒരു തവണയോട് ചൊല്ലാം. ജഡതാ പശുതാ കളങ്കിത കുടിലചരത്വം ച നാസ്തി മയി ദേവ അസ്തി യതി രാജമൗലേ ഭവദാഭരണസ്യ നാസ്മി കിം പാത്രം. ഇനി എഴുപതാമത്തെ ശ്ലോകത്തിലൂടെ കടക്കാം. അരഹസി രഹസി സ്വതന്ത്രബുദ്ധ്യ വരിവസിതും സുലഭ പ്രസന്നമൂർത്തി അഗണിതഫലദായക പ്രഭുർമേ ജഗദധികോ ഹൃദി രാജശേഖരോസ്തി.
പദച്ഛേദങ്ങൾ വളരെ കുറച്ച് മാത്രമുള്ള മൂന്നാം പദത്തിൽ പ്രഭുർമേ പ്രഭുഹു അധികം മേ, ജഗദധികോ ഹൃദയ എന്നുള്ളത് ജഗദധിക എന്നാവുന്നു. രാജശേഖരോസ്തി രാജശേഖര അധികം അസ്തി. ഇത്രയുമാണ് പദച്ഛേദങ്ങൾ. അന്വയത്തിലോട്ട് കടക്കാം. രഹ അല്ലെങ്കിൽ രഹസി അരഹസി ച സ്വതന്ത്രബുദ്ധ്യാ വരിവസിതും പ്രസന്നമൂർത്തി അഗണിതഫലദായക ജഗദധിക പ്രഭു രാജശേഖര മേ ഹൃദി സുലഭ അസ്തി. രഹസി ഏകാന്തത, ഏകാന്തതയിലും അരഹസി ച മറ്റുള്ളവരുടെ സാന്നിധ്യത്തിലും, ഇനി ഏകാന്തതയിലോ അല്ലാതെ അല്ലാത്ത അവസ്ഥയിലോ സ്വതന്ത്രബുദ്ധ്യ സ്വതന്ത്ര ബുദ്ധിയോടെ പരതന്ത്രനല്ലാതെ വരിവസിതും ഉപാസന ചെയ്ത് പൂജിച്ചാരാധിക്കുന്നതിന് പ്രസന്നമൂർത്തി പ്രസാദമൂർത്തിയായവനും അഗണിത ഫലദായക ഗണിക്കാനാകാത്ത തരത്തിൽ വരദാനം ചെയ്യപ്പെട്ടവനും, കരതലാമലക ഫലകം പോലെ പ്രകടമായ തരത്തിൽ അളവില്ലാതെ ശ്രേഷ്ഠമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നവനും ജഗദധിക ഈ ജഗത്ത് മുഴുവനും പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നവനും പ്രഭു പ്രഭുവും രാജശേഖര ചന്ദ്രശേഖര, നമുക്കറിയാം ചന്ദ്രശേഖരൻ തന്നെയാണ്, ചന്ദ്രൻ ശിരോലങ്കാരമായിട്ടുള്ളവൻ. മേ ഹൃദി മമ ഹൃദയേ എൻ്റെ ഹൃദയത്തില് സുലഭാസ്തി സുലഭനായിട്ട് സ്ഥിതി ചെയ്യുന്നു. അപ്പോ എപ്പോഴും പ്രാപിക്കാവുന്നവനായി പരമശിവൻ എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നാണ് ഇതിന്റെ ഭാവാർത്ഥം. ആശയം ഇങ്ങനെയാണ്: ഏകാന്തത്തിലും ബഹുജനമധ്യത്തിലും സ്വേച്ഛാനുസാരം ഉപാസിച്ച് പൂജിച്ചാരാധിക്കത്തക്ക വിധം പ്രസാദമൂർത്തിയും അതുല്യ വരദായകനും സർവജഗദ്വ്യാപ്തനും സർവചരാചരനാഥനുമായ ചന്ദ്രശേഖരൻ എൻ്റെ ചിത്തത്തിൽ എപ്പോഴും പ്രാപിക്കുവാനായി സ്ഥിതി ചെയ്യുന്നു. ശ്ലോകം ചൊല്ലാം. പുഷ്പിതാഗ്രിയാണ് വൃത്തം. അരഹസി രഹസി സ്വതന്ത്രബുദ്ധ്യാ വരിവസിതും സുലഭ പ്രസന്നമൂർത്തി അഗണിതഫലദായക പ്രഭുർമേ ജഗദധികോ ഹൃദി രാജശേഖരോസ്തി. നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ വളരെ ചെറിയ ഒരു വൃത്തം തന്നെയാണ്. ഒരു ആവർത്തിയോട് ചൊല്ലാം. അരഹസി രഹസി സ്വതന്ത്രബുദ്ധ്യാ വരിവസിതും സുലഭ പ്രസന്നമൂർത്തിം അഗണിതഫലദായക പ്രഭുർമേ ജഗദധികോ ഹൃദി രാജശേഖരോസ്തി. രണ്ട് ശ്ലോകങ്ങളും ഉള്ളിരുത്തി വായിക്കുക, പഠിക്കുക. പരമശിവൻ എപ്പോഴും എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ശുഭദിനം. നമസ്തേ.